നീ എന്നോട് പിണങ്ങിയോ എനിക്കെന്ത് ഒന്നും അറിയാത്തതുപോലെ നാളെ തന്നെ നിശ്ചയത്തിന്റെ ഡേറ്റ് തീരുമാനിച്ചറിയിക്കാന്ന് പറഞ്ഞാ ഞാൻ എത്തിയത് രണ്ടാഴ്ചക്കകം ഈ നിശ്ചയം നടത്തണം ആരോട് ചോദിച്ചിട്ടാ ഇതൊക്കെ എന്താ അങ്ങനെ പറഞ്ഞത് നീ അത് മുൻപ് ഇപ്പൊ ഇപ്പൊ എനിക്ക് നിശ്ചയത്തിന് അച്ഛൻ വരുമോ വരും എന്താ ഉറപ്പ് ഉറപ്പൊന്നും നീ അറിയണ്ട സമയം ആവുമ്പോ അച്ഛൻ എത്തും അതാ പതിവ് എങ്കിൽ അച്ഛൻ എത്തിക്കഴിഞ്ഞിട്ട് നിശ്ചയിക്കാം അച്ഛൻ എത്തുന്നില്ലെങ്കിൽ ഈ കല്യാണം എനിക്ക് വേണ്ട അച്ഛൻ എത്തിയില്ലെങ്കിലും നിശ്ചയം ഞാൻ നടത്തും നടത്തിക്കോ പക്ഷെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഈ കല്യാണമേ എനിക്ക് വേണ്ട അറിയാവിടി അച്ഛൻ വന്നാൽ ഈ കല്യാണത്തിന് നീ സമ്മതിക്കില്ല അതെനിക്ക് ഞാനൊന്നും അറിയുന്നില്ലെന്നാണോ നിന്റെ വിചാരം ആരടി പാത ചെറുപ്പക്കാരെ നിനക്ക് അവന് തമ്മിൽ എന്താ പറയുക ഇങ്ങനെ ഒഴിഞ്ഞു പറഞ്ഞു എന്താ കാരണം പറ നിനക്ക് എന്താ പറഞ്ഞെന്താ പ്രേമ സച്ചിൻ മാധവന് ഞാന് തമ്മിൽ പ്രേമോ സച്ചിൻ എനിക്കും ഞാൻ സച്ചിനും വാക്കു കൊടുത്തു ഇനി ഞങ്ങൾ പിരിയില്ല അമ്മ കൂട്ടുകാരെ വിളിച്ച പറഞ്ഞേക്കേ കൂടുതലൊന്നും ചോദിക്കണ്ട ഞാൻ പറയില്ല ഏതായി സച്ചിൻ മാധവൻ ഇല്ല ഇവിടെ ഇല്ല നിങ്ങളൊന്നും അറിയാതിരിക്കില്ലല്ലോ അവളും ഈ സച്ചിൻ മാധവനും തമ്മില് എങ്ങനാ സുഷമയ്ക്ക് അങ്ങനെ എന്തെങ്കിലും അങ്ങോട്ടുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല പക്ഷേ ആ സച്ചു പ്രലോഭിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അത്രേ ഉള്ളൂ ഇല്ല അവര് രണ്ടുപേരും മാത്രമായി പലപ്പോഴും കാണാറുണ്ട് പലയിടത്തും വെച്ച് നേരാണോ സച്ചു എന്താ ഞാനൊരു സ്വാതന്ത്ര്യം കാണിച്ചു സച്ചുനെ കൂടെ ചേർത്ത് ഞാൻ അമ്മയുടെ ഒരു കളവ് പറഞ്ഞു എന്ത് സത്യത്തിൽ അമ്മ ഓരോന്നൊരോന്ന് കുത്തി ചോദിക്കാൻ വന്നപ്പോ ഒരു വാശിക്ക് ഞാൻ ഞാനങ്ങ് പറഞ്ഞു പോയതാ ഞാനും സച്ചിനും തമ്മിൽ പ്രേമമാണെന്ന് തോന്നരുത് എന്തിനാ ഇല്ലാത്ത കൊണ്ടാക്കി ഇല്ലാത്തത് ഏത് സാഹചര്യത്തിലാലും ഉടനെ പോയി അമ്മയോട് തിരുത്തണം സുഷമ തന്നെ ഇല്ല സച്ചു ഇങ്ങനെ തന്നെ നാളിങ്ങനെ തിരുത്തണം നമ്മളിത് സമ്മയൊന്നും ഇല്ലല്ലോ ഇല്ലാത്തൊന്നും ഉണ്ടാക്കി പറയാൻ ഞാൻ സമ്മതിക്കില്ല സുഷമ തന്നെ പോയി പറയുന്നതോ ഞാൻ പോയി പറയണോ എന്താ എന്താ കാര്യം പറ സുഷമ കല്യാണത്തെ കല്യാണത്തെ അച്ഛനും അമ്മയും അവരുടെ അവരെ ും ഞാൻ ഒരുമിച്ചൊന്ന് കണ്ടിട്ട് എത്ര അറിയാമോ സച്ചുന് മൂന്ന് വർഷം മാനസികമായി എന്നെ അവർ പിരിഞ്ഞു കഴിഞ്ഞു ഇപ്പൊ തന്നെ അവരുടേത് ഒരു അനൗൺസ് ചെയ്യാത്ത ഡൈവോഴ്സാണ് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് എന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടാൻ കാത്തിരിക്കാം അവര് അച്ഛനെ ഒന്ന് വരുത്താനുള്ള ഒരു ഉപാധി മാത്രമായിട്ട് കണ്ടാൽ മതി ഈ കളവനെ രണ്ടു പേരോടും അവർ പിരിയില്ല എന്നൊരു വാക്ക് വാങ്ങിക്കണം എനിക്ക് അത് കഴിഞ്ഞ് അവരുടെ എല്ലാം ഞാൻ നിന്നുകൊടുക്കാം അതല്ല അവര് പിരിയുകയാണെങ്കിൽ പിന്നെ എനിക്ക് സച്ചു എന്നെ സഹായിക്കില്ലേ എല്ലാം ഭംഗിയായി കഴിഞ്ഞ് ഞാൻ പറഞ്ഞോളാം ഇതൊരു കളമായിരുന്നു എല്ലാവരോടും ആയിക്കോട്ടെ സുഷമ എന്താഗ്രഹിക്കുന്നുണ്ട് ഇതിന്റെ ഏറ്റവും വലിയ അതിശയം അവരുടേതൊരു പ്രേമവിവാഹമായിരുന്നു എന്നുള്ളതാണ് എല്ലാ ബന്ധങ്ങളും അറുത്തു മുറിച്ചെറിഞ്ഞ് അമ്മ ഇറങ്ങി പോവുകയായിരുന്നു അച്ഛനോടൊപ്പം ഇപ്പോ എന്റെ കല്യാണ നിശ്ചയം ഇവിടെ വെച്ച് നടത്തി സ്വന്തം അച്ഛനോടും അമ്മയോടും ഹരിമാമനോടും അടുക്കാൻ ശ്രമിക്കുകയാണ് അമ്മ എന്താ പണ്ടെപ്പോഴോ കഥകളൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് അല്ലേ ഇപ്പഴെന്താ ഓമന ചേച്ചിയെ കാണാനില്ലെന്ന് പറഞ്ഞ് വീട്ടിലൊക്കെ ബഹളം ഉണ്ടായപ്പോ എനിക്കൊന്നും മനസ്സിലായില്ലായിരുന്നു എവിടെ പോയാലും ഈ ഹരിക്കുട്ടിനെ കഥ പറഞ്ഞ ഓടിയെത്തും വന്ന് കാത്തു കൊതിച്ചിരുന്നിട്ടുണ്ട് വർഷങ്ങൾ കാണാതായപ്പോ ഞാൻ മാറിപ്പോയി മരടിച്ചു പോയി വേണ്ട നിന്റെ പരിഹാസം കേൾക്കാനല്ല ഹരി ഞാൻ വന്നത് ഒരു എന്ത് ആയിരം ഞാൻ ചേച്ചി അമ്മ എന്തൊക്കെയാ കാട്ടിക്കൂട്ടാൻ പോകുന്ന ഒരു ഊഹവും ഇല്ല ഞാൻ വീട്ടിലേക്ക് പോവാൻ ഞാനെന്നാളെ മാറുക പിടികൊടുക്കാതെ കഴിയാലോ വിശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിച്ചോളാം പോട്ടെ എവിടെ എവിടെന്നു നീ അറിയാവലോ സച്ചിൻ മാധവനെ കാണാൻ ഒരു കല്യാണം പറഞ്ഞു പറഞ്ഞുറപ്പിച്ച് വെച്ചിരിക്കുന്ന പെണ്ണാ നീ ആ കല്യാണം മാത്രമേ നടക്കൂള്ളൂന്ന് ഇപ്പൊ വിളിച്ചു പറയാ ചെറുക്കനോട് എന്റെ മുമ്പിൽ വെച്ച് വിളിച്ചു പറയാം അമ്മ ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ കല്യാണം മാത്രമേ നടക്കുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞോളാം ഇപ്പോഴല്ല പിന്നെ എന്താ ഇപ്പൊ പറഞ്ഞാൽ എനിക്ക് പിന്നെ പറയാനാ തോന്നുന്നത് ശരി എങ്കിൽ അതുവരെ അവനെ കാണാനേ പാടില്ല കാണും എനിക്ക് തോന്നുന്ന സ്ഥലത്ത് വെച്ച് ഞാൻ കാണും കാണില്ല അവനെ നീ ജീവിതത്തിൽ ഇനി ഒരിക്കലും കാണില്ല ഈ വീട്ടിൽ നിന്ന് നീ ഇനി പുറത്തിറങ്ങിയില്ല ആരൊക്കെ എതിർത്താലും ആരൊക്കെ വന്നാലും വന്നില്ലെങ്കിലും നിന്റെ നിശ്ചയവും കല്യാണവും ഒക്കെ ഞാൻ തന്നെ നടത്തും ഇവിടെ വെച്ച് പറ്റിയില്ലെങ്കിലും കുവീട്ടിൽ വെച്ച് അതിൽ നടത്തും േ അമ്മയ്ക്ക് സപ്പോർട്ടായി ഹരിമാമന ഉണ്ടല്ലേ പലരുടെയും മനസ്സിനെ മുറിവേൽപ്പിച്ചിട്ട് വേലിചാടിയതാ എന്റെ പെങ്ങൾ ആ പെങ്ങളുടെ മകള് മതില് ചാടണ്ടി ഇതെല്ലാം എനിക്കൊന്നും വേണ്ട കിട്ടിയ അച്ഛൻ വന്നാലും വന്നില്ലെങ്കിലും ഈ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കല്യാണം നിനക്ക് നല്ലതാണെങ്കിൽ എന്നെ വീണ്ടും ഒറ്റക്കാക്കിയിട്ട് താൻ പോവാലേ ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണം വല്ലപ്പോഴും അല്ല മിക്കപ്പോഴും ഇറങ്ങാം ഇറങ്ങും പിന്നെ എന്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ അകത്ത് വെച്ചിട്ടുണ്ട് അത് പിന്നീട് ഒരിക്കലും എടുത്തോളാം ഞാൻ ഇറങ്ങട്ടെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാ എൻ്റെ മോള് അവളെ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ല ആരും തട്ടിയെടുക്കാൻ ഞാൻ അനുവദിക്കുകയുമില്ല എനിക്ക് എൻ്റെതായ നൂറു നൂറ് പ്രശ്നങ്ങളുണ്ട് അതൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ എൻ്റെ മകളുടെ ജീവിതത്തിൽ നിന്ന് ഒന്ന് തരണം ശാസിച്ച് പറയല്ല അപേക്ഷിക്കുക മാറുവോ സുഷമ ഒരിക്കൽ നിങ്ങളുടെ മുൻപിൽ വെച്ച എന്നോട് പറയാതെ മാറില്ല കൂടുതലൊന്നും പറയാൻ എനിക്ക് എനിക്കാവില്ല അറിയില്ല നീ നീ അവള് പറയാതെ തന്നെ അല്ലെങ്കിൽ ഈ നാട്ടിലിട്ട് നിന്റെ കൈയും കാലം ചെത്തയെടുത്ത് അയച്ചു കൊടുക്കും അവളെങ്ങാനൊരുക്കി കൂടി കണ്ടാ നിന്റെ നെഞ്ച കുത്തി പൊളിക്കും ഞാൻ സച്ചോട്ടാ സുഷമ ചേച്ചി കുയറ്റി കൊണ്ടുപോകാൻ ഒരു മുറിക്കു പൂട്ടി ആരും പറയാം ഞാൻ പോയി തുറന്നിട്ടു ഇപ്പൊ അടുത്ത് വിളിച്ചിരിക്കുകയ സച്ചുട്ടാണ് വിളിച്ചോണ്ടി വരാൻ പറഞ്ഞു വാ സച്ചോട്ടാ എന്താ ഇത് ആയിട്ട് ഇനി എനിക്കും വാശിയാ സച്ചു അച്ഛനെ ഞാൻ വരുത്തും അതുവരെ ഞാൻ ഒരിടത്തേക്ക് മാറുക എങ്ങോട്ട് അമ്മയുടെ മുൻപിൽ ഞാൻ എപ്പോഴും തോറ്റിട്ടേ ഉള്ളൂ ഇനി തോറ്റുകൂടാ എന്റെ ഒരു കൂട്ടുകാരിയുണ്ട് കുസുമം ഞാൻ അങ്ങോട്ട് പോവുക അത് സച്ചുവിനോട് പറയാനായിരുന്നു നിക്ക് ഇല്ലാത്ത നമ്മുടെ ഈ പ്രേമം വല്ലാത്ത കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഒന്നിനും ധൃതി വേണ്ട എല്ലാം ഒന്നും കൂടെ ആലോചിച്ചിട്ട് മതി നന്ദു നീ ചുറ്റിട്ടുവാ എന്തൊക്കെയാ നടക്കുന്നറിയാലോ വാ ഇവിടെ